റീ റിലീസിൽ തരംഗമായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ വല്യേട്ടൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വല്യേട്ടൻ 4K വെർഷന്റെ first day box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 2020-ലായിരുന്നു വല്യേട്ടൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടത്. നീണ്ട 24 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ മെഗാസ്റ്റാറിന്റെ ഈ ഒരു സിനിമ വീണ്ടും റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. വീണ്ടും 4K വെർഷനായി. ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം തന്നെ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു റീ റിലീസിൽ. എന്നാൽ നേരത്തെ മമ്മൂക്കയുടേതായിട്ട് പുറത്തിറങ്ങിയ പാലേരി മാണിക്യം റീ റിലീസുകളുടെ ഹിസ്റ്ററി തന്നെ വലിയ നഷ്ടമായിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടത്. എന്നാൽ വലിയേട്ടനിലോട്ട് വന്നപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അറക്കൽ മാധവനുണ്ണിയെ കാണാൻ വേണ്ടി പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലോട്ട് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമ. അന്ന് എക്കാലത്തെയും വലിയ പണം വാരിയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയ ചിത്രം ഇപ്പോഴത്തെ റീ റിലീസ് ചെയ്ത് 4K version എത്തിയപ്പോഴും പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം 23 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാള സിനിമകളെല്ലാം തന്നെ കഷ്ടിച്ച് 5-10 ലക്ഷങ്ങൾ തന്നെ ഇപ്പോഴത്തെ ദിവസങ്ങളിൽ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുമ്പോഴാണ് മെഗാസ്റ്റാറിന്റെ ഒരു റീ റിലീസ് ചിത്രം വീണ്ടും പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രങ്ങളിൽ ഒന്നായിട്ട് മാറുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് രണ്ടാം ദിന ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലത്തെ അത്ര കളക്ഷൻ ഇന്ന് വരുമെന്ന് കണ്ടു തന്നെയാണ്. കാരണം ഇന്നലെ സിനിമാ പ്രേമികൾക്ക് വേണ്ടിയുള്ള ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ PVR പോലത്തെ മൾട്ടിപ്ലക്സുകളെല്ലാം തന്നെ 99 രൂപയായിരുന്നു ടിക്കറ്റ് റേറ്റ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഈ സിനിമ കാണാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ബുക്കിംഗ് എല്ലാം തന്നെ യാതൊരുവിധ ഓറഞ്ച് ലൈനും വരാത്ത രീതിയിലാണ് നിലവിലെ കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ വലിയേട്ടന്റെ ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ശനി ഞായർ ദിവസങ്ങളിൽ വലിയേട്ടൻ തിയേറ്ററുകളിൽ വലിയൊരു വിജയമാകുമോ പരാജയമോ എന്നറിയാൻ വേണ്ടി. അപ്പം മെഗാസ്റ്റാറിന്റെ വലിയേട്ടന്റെ 4K version നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.